റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയും ഫാർമ വ്യവസായികളായ വീരന്റെയും ശൈല മേർച്ചന്റിന്റെയും മകൾ രാധിക മേർച്ചന്റും വിവാഹിതരായി. വിവാഹത്തിൽ പങ്കെടുത്ത് സാമൂഹിക സാംസ്കാരിക വ്യവസായ രംഗത്തെ പ്രമുഖർ.
രാത്രി 10:10-നുള്ള ശുഭമുഹൂർത്തത്തിൽ അനന്ത് അംബാനി രാധികയെ ജീവിതസഖിയായി സ്വീകരിച്ചു. മുംബൈയിലെ അംബാനിയുടെ വസതിയിൽ നടന്ന ആഘോഷ ചടങ്ങുകൾ വിവിധ മേഖലകളിലെ പ്രമുഖരുടെ സംഗമവേദി കൂടിയായി. 16,000-ത്തിലേറെ പേർക്കിരിക്കാവുന്ന ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ രാഷ്ട്രീയ, കായിക, കലാ, സാമൂഹിക, ബിസിനസ്, സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ഇന്ത്യയിലാദ്യമായി ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന്റെ സന്തോഷം പങ്കുവച്ച് ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ ഷു ഫെയ്ഹോങ് നവദമ്പതികൾക്ക് ആശംസകളും ട്വീറ്റ് ചെയ്തു. മുൻ UK പ്രധാനമന്ത്രിമാരായ ബോറിസ് ജോൺസൺ, ടോണി ബ്ലെയർ എന്നിവർ കുടുംബത്തോടൊപ്പമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കരൺ അർജുനിലെ ബാംഗ്രേ പാലേ എന്ന ഗാനത്തിന് ചുവടുവയ്ക്കുകയായിരുന്നു ഷാറുഖ് ഖാനും സൽമാൻ ഖാനും ഷാഹിദ് കപൂർ ഉൾപ്പെടെയുള്ള താരങ്ങളും. കുടുംബത്തോടൊപ്പമാണ് അമിതാഭ് ബച്ചൻ ചടങ്ങിൽ പങ്കെടുത്തത്. ഹൃത്വിക് റോഷൻ, സെലിബ്രിറ്റി ദമ്പതികളായ രൺബീർ കപൂർ, ആലിയ ഭട്ട്, കത്രീന കൈഫ്, വിക്കി കൗശൽ, സിദ്ധാർത്ഥ് മൽഹോത്ര, കിയാര അദ്വാനി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തെന്നിന്ത്യൻ താരങ്ങളായ രാം ചരൺ, ഭാര്യ ഉപാസന കമിനേനി, നടൻ സൂര്യ, ജ്യോതിക, തമിഴ് സൂപ്പർതാരം രജനീകാന്ത്, മഹേഷ് ബാബുവും ഭാര്യ നമ്രത ശിരോദ്കറും വിവാഹ സന്തോഷത്തിൽ പങ്കെടുത്തു. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സുക്കർബർഗും മൈക്രോസോഫ്റ്റ് മേധാവി ബിൽഗേറ്റ്സും പോപ്പ് ഗായിക റിഹാനയും WWE താരം ജോൺ സീന, US television താരം കിം കർദാഷിയൻ തുടങ്ങിയവരും വ്യവസായ പ്രമുഖന്റെ മകന്റെ വിവാഹത്തിന് ആശംസകളുമായി എത്തി. ബാന്ദ്രയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹ ആഘോഷങ്ങളിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി, സൂര്യകുമാർ യാദവ് എന്നിവരും പങ്കെടുത്തു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ, കേന്ദ്രമന്ത്രി രാംദാസ് അത്വാലെ, ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ, ലാലു പ്രസാദ് യാദവ്, സ്മൃതി ഇറാനി, കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്വി എന്നിവരും പങ്കെടുത്തു.
ഇന്ന് നടക്കുന്ന ചടങ്ങിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ക്ഷണമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും. ബോളിവുഡ് താരങ്ങളും സെലിബ്രിറ്റികളും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതോടെ അനന്ത് രാധിക വിവാഹം ആഘോഷമാണ് സോഷ്യൽ മീഡിയയിലും. National desk, News Malayalam.